ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ദിവ്യകാരുണ്യനാഥനിൽ സ്നേഹ വന്ദനം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായത്തിൽ 1 മുതൽ തുടങ്ങുന്ന വാക്യങ്ങളിൽ ക്ലാവ് പിടിച്ച കലത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് എസക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് നമ്മളെ ശക്തമായി പാപ ആസക്തിയിൽ നിന്നും മാറി നടക്കേണ്ടതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്ലാവ് പിടിച്ച ഒരു കലമെടുക്കുവാൻ പ്രവാചകനെ ഓർമ്മപ്പെടുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് 24-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവാക്യത്തിൽ, എന്നിട്ട് മാംസക്കഷ്ണങ്ങൾ തുടയുടെയും കൈക്കുറകിൻ്റെയും നല്ല കഷ്ണങ്ങൾ ഇടുക, നല്ല എല്ലുകൊണ്ട് അത് നിറയ്ക്കുക, ആട്ടിൻകൂട്ടത്തിൽ ഏറ്റവും മികച്ചതിനെ വേണം എടുക്കുവാൻ, അതിന് കീഴിൽ വിറകടുക്കി നല്ലവണ്ണം വേവിക്കുക, എല്ലുകളും മാംസങ്ങളും അതിൽ കടന്ന് തിളയ്ക്കട്ടെ. 10-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ നമ്മളിങ്ങനെ കാണും, വിറക് കൂട്ടി തീ കൊളുത്തുക, മാംസം നന്നായി വേവിക്കുകയും ചാറ് വറ്റിക്കുകയും ചെയ്യുക, എല്ലും കഷ്ണങ്ങൾ കരിയട്ടെ, പാത്രങ്ങൾ ശൂന്യമാക്കി തീ കനലിന്മേൽ വയ്ക്കുക. അങ്ങനെ അതിൻ്റെ ചെമ്പ് ചുട്ടുപഴുത്ത് അതിലെ കറ ഉരുകിപ്പോവുകയും ക്ലാവ് നശിക്കുകയും ചെയ്യട്ടെ. കലത്തിൻ്റെ ക്ലാവ് കളയാൻ വേണ്ടി കർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കർത്താവ് പ്രവാചകനിലൂടെ ചെയ്തുകൊണ്ടൊരു പാഠം അല്ലെങ്കിൽ ഒരു കാര്യം നമ്മളോട് പറയാൻ വേണ്ടി കർത്താവ് ആഗ്രഹിക്കുക. ഇതൊക്കെ ചെയ്തിട്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ പ്രയത്നം വിഫലമാണ്, അതിലെ കട്ടിയേറിയ ക്ലാവ് അഗ്നി കൊണ്ട് മാറുന്നതല്ല. ശേഷം അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ 13-ാമത്തെ അധ്യായത്തിൽ കർത്താവ് പറയുന്നു, നിന്റെ നിന്ദ്യമായ ഭോഗാസക്തിയാണ് അതിലെ കട്ടിയായ ക്ലാവ്. ഞാൻ നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും നിന്റെ മലിനതയിൽ നിന്ന് നീ ശുദ്ധിയായില്ല. ഞാൻ നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും നിന്റെ ഭോഗാസക്തിയിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, പാപവാസനയിൽ നിന്ന് ശുദ്ധിയാകുവാൻ നീ ശ്രമിച്ചില്ല. പ്രിയ സഹോദരങ്ങളെ, ശക്തമായൊരു ഓർമ്മപ്പെടുത്തൽ ഈ കാലഘട്ടത്തിൽ കർത്താവ് നമുക്ക് തരികയാണ്. ഇത് സാരമില്ല, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ലോകത്തിൻ്റെ വഴിയെ കടന്നു പോകുമ്പോൾ ഒരു വശത്ത് പ്രാർത്ഥന, കൗദാശിക ജീവിതമുണ്ടെന്നുള്ള നമ്മളുടെ ചിന്ത, ഈ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അപ്പുറത്ത് നമ്മൾ പാപാസക്തിയെ കൂട്ടുപിടിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ക്ലാവ് പിടിച്ച് കലം പോലെ ആവുകയാണ്. വിശുദ്ധീകരിക്കാൻ പോലും സാധിക്കാത്ത വിധം അത് മലീമസപ്പെട്ടു പോവുകയാണ്. ജീവിതം ഭാരം കൊണ്ട് നിറയുകയാണ്. ഒരിക്കൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു സഹോദരി കുഞ്ഞിനെയും കൊണ്ടുവന്നു. കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, കുഞ്ഞ് 5-ാം ക്ലാസ്സിലേക്ക് പഠിക്കാനായിട്ട് കയറാൻ വേണ്ടി ഒരുങ്ങുന്ന സാഹചര്യമാണ്. കൊച്ചു കുഞ്ഞ് LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്.
പറഞ്ഞു വന്നപ്പോഴത്തേക്ക് കുഞ്ഞിൽ ഉള്ള ചില അവസ്ഥകൾ, പാപവാസനകൾ, ഭോഗാസക്തികൾ വരുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ദൈവമേ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞോ, ഇതേ ചിന്ത എന്നിലുമുണ്ട്. കർത്താവെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞോ, വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് ഒരു കാര്യം മനസ്സിൽ ഓർമ്മപ്പെടുത്തിയത് കുഞ്ഞിലേക്കല്ല വിരൽ ചൂണ്ടിയത്, മാതാപിതാക്കളിലേക്കാണ്. അനുഗ്രഹമല്ലാത്ത ചിന്തയോടും കൃപ നിറയാത്ത അവസ്ഥയോടും കൂടി ആ കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ വേണ്ടി ആ അപ്പനും അമ്മയും ശ്രമിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിലേക്ക് ഒഴുകി വന്ന പാപ ആസക്തിയുണ്ട്, ഭോഗാസക്തി. ഇവർ കണ്ണുനീരോടെ പറയുക, എന്ത് ചെയ്യണമെന്നറിയില്ല അച്ഛാ. കർത്താവിൻ്റെ സന്നിധിയിൽ കൂപ്പുകൈകളോടെ നിന്നു. കർത്താവ് ഇത്രയേ ഓർമ്മപ്പെടുത്തിയുള്ളൂ. അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് എൻ്റെ ബലിയിലേക്ക് അവരെ സമർപ്പിക്കുക. വിശുദ്ധ ബലി അർപ്പിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കടങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സഹോദരിയോട് കാര്യങ്ങൾ പങ്കുവച്ചപ്പോൾ കണ്ണുനീരോടെ ഇവർ കാര്യങ്ങൾ സമ്മതിച്ചു. അനുതാപത്തിൻ്റെ അഭിഷേകം കർത്താവ് അവർക്ക് കൊടുത്തു. കണ്ണുനീരോടെ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് വിശുദ്ധ ബലി അർപ്പിച്ച് ജീവിതത്തെ സമർപ്പിച്ച് അവർ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകൃപയുടെ അഭിഷേകം, തമ്പുരാൻ്റെ കരുണ, അനുഗ്രഹത്തിൻ്റെ നിറവ് ആ കുഞ്ഞിൽ നിന്നും ആ അശുദ്ധി നീങ്ങിപ്പോയി. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് നീങ്ങില്ല, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നീങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ തിന്മയുടെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, ഞാനല്ല എൻ്റെ ജീവിതം ആസ്വദിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞ് കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഓർക്കണമേ, അറ്റ്ലീസ്റ്റ് വരും തലമുറയെങ്കിലും നമ്മുടെ പാപാസക്തി, നമ്മുടെ അശുദ്ധി നിറഞ്ഞ ജീവിതം നമ്മൾക്ക് മാത്രമല്ല പിന്നാലെ വരുന്നവരെ അവർ ബാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. കർത്താവ് ഓർമ്മപ്പെടുത്തുക, നിനക്ക് ഞാൻ സാധ്യതകൾ തന്നു. നിന്റെ ജീവിതത്തിലെ ക്ലാവ് പിടിച്ച അവസ്ഥയിൽ നിന്ന് മാറി നടക്കാൻ തിരുസഭയിലൂടെ ഒരുപാട് അവസരങ്ങൾ നിനക്ക് ഞാൻ തന്നു. നീ എന്തേ അത് ഉപയോഗപ്പെടുത്താത്തേ? നീ എന്തേ അതിൽ നിന്ന് മാറിപ്പോരാത്തേ? നീ എന്തേ ഒരു ഉറച്ച തീരുമാനമെടുക്കാത്തേ? പിന്നീട് സങ്കടപ്പെട്ടിട്ട് എന്ത് ഫലം? അതുകൊണ്ട് ഈശോയിൽ പ്രിയ സഹോദര സഹോദരി, ഈശോ സ്നേഹപൂർവ്വം നമ്മളെ ക്ഷണിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ അവസരമാണ്. കുറവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ മുൻപിൽ നമ്മുടെ ജീവിതത്തെ തുറന്നു വയ്ക്കുക. അനുതാപത്തോടെ. ചുമ്മാ രാവിലെ പള്ളിയിൽ പോയപ്പോൾ കുമ്പസാരക്കൂട് കണ്ടു കയറി കുമ്പസാരിക്കുന്നതല്ല, അനുതാപത്തോടെ പശ്ചാത്താപത്തോടെ ഹൃദയം തുറന്ന് ആത്മാവിനെ തമ്പുരാൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് നല്ല കുമ്പസാരം, ഒരുങ്ങി കുമ്പസാരം നടത്തി കണ്ണുനീരോട് നമ്മുടെ പാപങ്ങളുടെ കറ കഴുകിക്കളഞ്ഞ് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ ഒന്ന് ഏൽപ്പിച്ചേ.
ബലി ഒന്നർപ്പിച്ചേ. കർത്താവ് അനുഗ്രഹിക്കും, കർത്താവ് അഭിഷേകം ചെയ്യും, കർത്താവ് കൃപ കൊണ്ട് നിറയ്ക്കും. മറന്നു പോകരുത്. ഈശോ ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇത് കേട്ട് ഭാരപ്പെടുകയും വേണ്ട. കാരണം കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും ഞാൻ അത് മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കി തീർക്കും. അതിനു വേണ്ടിയാ തമ്പുരാൻ ബലിയായി മാറിയതും ഇന്ന് നമുക്കായി ബലിയായി തീർന്നുകൊണ്ട് നമ്മുടെ കൂടെ ആയിരിക്കുന്നതും. അതുകൊണ്ട് ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും നമുക്ക് അനുഗ്രഹത്തിൻ്റെ നിറവിൻ്റെ ഉറവിടങ്ങളായി മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കുർബാന അനുഭവമായി മാറുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ കരുത്തായി മാറുവാൻ കൃപ ഏകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എസെക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് സങ്കടപ്പെടുന്നുണ്ട്, നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ ചെയ്തെങ്കിലും ഇത്രയൊക്കെ പരിശ്രമിച്ചെങ്കിലും നിനക്ക് മാറ്റമുണ്ടാവില്ല. ആ സങ്കടം നമ്മുടെ ജീവിതത്തിൽ നിന്നും കർത്താവിനുണ്ടാവാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ കരുണയ്ക്കായി നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിക്കാം. ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ, നവീകരിക്കാനുള്ള കരുത്തിനായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിക്കാം. ദിവ്യകാരുണ്യനാഥൻ എല്ലാവരെയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.